എൻ്റെ പേര് സിന്ധ്യാത്ര. ഞാൻ വിഴിഞ്ഞത്തുനിന്ന് വരുന്നു. എനിക്ക് 3 കുട്ടികളാണ്. മൂത്തത് മോനാണ്, താഴെയുള്ള 2 പെൺകൊച്ചുങ്ങളാണ്. മോനാണെങ്കിൽ എറണാകുളത്താണ് കല്യാണം കഴിച്ചത്. അവന് 6 വർഷം കുഞ്ഞുങ്ങളൊന്നുമില്ല. 2 പെൺകുട്ടികൾക്കും ഇളയതിന് 2 കൊച്ചുങ്ങളുണ്ട്, 5 വയസ്സും 3 വയസ്സും. ആ മൂന്നാമത്തെ കുട്ടിക്ക് 1 വയസ്സായ ഒരു മോനുണ്ട്. അപ്പോൾ മോനാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വണ്ടി ഓടിച്ചതിൽ അവനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോഴത്തേക്ക് അവൻ വീണ് പോലീസുകാരൊക്കെ എടുത്തിട്ടിങ്ങനെ പോയി. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞ് എനിക്ക് ഒട്ടും വയ്യ, അവരെന്നെ എടുത്തിട്ട് പോകുന്നു, ഇങ്ങനെ എനിക്ക് സംഭവിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പം അവനോട് പറഞ്ഞ് എവിടെ ഇരിക്കുന്നു മാതാവ്? മാതാവൊന്നുമില്ല, മാതാവുണ്ടെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കത്തില്ല. ഞാൻ ഫോൺ കട്ട് ചെയ്ത്. എന്നിട്ട് പറയുന്നത് പോലീസുകാരെന്നെ കൊണ്ടുപോയിട്ട് വിടത്തില്ല, എനിക്ക് പേടിയാകുന്നു, കരയുന്നു. ഞാൻ സാലിമ ചേച്ചിനെ വിളിച്ച് പറഞ്ഞ്, ചേച്ചി പറഞ്ഞു ഒന്നും സംഭവിക്കത്തില്ല. വീണ്ടും ജിൻസ് ബ്രദറിനെ വിളിച്ച്, ബ്രദറും പറഞ്ഞു ഒന്നും സംഭവിക്കത്തില്ല, അവൻ ഇന്ന് വരുമെന്ന് പറഞ്ഞ്, പേടിക്കൊന്നും വേണ്ട. അവിടെ പോയപ്പോഴത്തേക്ക് ഇവൻ പോലീസ് സ്റ്റേഷൻ കണ്ടപ്പോഴത്തേക്ക് വിരണ്ടടിച്ച് ഓടി. ഇവൻ ഓടിയപ്പോൾ അവർ ഇങ്ങനെ ഇവനെ ഷർട്ടോട് പിടിച്ച് വലിച്ചപ്പം ഇവൻ ഒത്തിരി കരഞ്ഞു, സാരി മാതാവേ എന്നെ പെട്ടെന്ന് വന്ന് രക്ഷിക്കണേ, എന്നെ ഇന്ന് ഇവിടെ നിന്ന് വിട്ടാൽ ഞാൻ മാതാവുണ്ടെന്ന് വിശ്വസിക്കും. 2 സെക്കൻഡായാലും അവർ വന്ന് പറഞ്ഞെന്ന് നീ വീട്ടിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞ് മാതാവുണ്ട് അമ്മ, മാതാവുണ്ട്, ഈശോ മാതാവുണ്ട്, എനിക്ക് വിശ്വാസമായി അമ്മ പറഞ്ഞത്. അപ്പോൾ എൻ്റെ വണ്ടി അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ അവൻ്റെ കൈയും കാലൊക്കെ പൊട്ടിയതുകൊണ്ട് ഒരു വണ്ടി കൊടുത്തിട്ടില്ല. വണ്ടി കൊടുക്കാൻ പറ്റത്തില്ല, അതിന് ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ജിൻസ് ബ്രദറിനെ വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് ഫൈനൊന്നും അടയ്ക്കണ്ട, അത് വണ്ടി കിട്ടിക്കോളും. 3 ദിവസം കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞ് വന്ന് വണ്ടി എടുത്തിട്ട് പോയി. 1 രൂപ പോലും അവിടെ കൊടുത്തിട്ടില്ല. വണ്ടി എടുത്ത് അവന് വിശ്വാസമായി. പിന്നെ ഇവിടെ ഞാനൊരു ലോൺ വെച്ചിരുന്നു, ഒരു 1 ലക്ഷം രൂപയുടെ ഒരു ലോൺ വെച്ചിരുന്നു. അപ്പോൾ ആ ലോണാണെങ്കിൽ ഞാൻ എപ്പോഴും രക്തക്കണ്ണീർ ജപമാല പഠിക്കുമായിരുന്നു. ഒരു ദിവസം 40-50 ജപമാല പഠിക്കും. ഞാൻ ജോലിക്ക് പോകുന്ന സമയം വീട്ടിൽ വന്നിട്ടും ഈ ജപമാല പഠിക്കുമ്പോൾ എല്ലാം ഞാൻ ഈ ലോണിന് സമർപ്പിക്കും. ഞാൻ 4 പേരുടെ ലോണെടുത്ത് 1.5 ലക്ഷം രൂപ പോലെ അടയ്ക്കണമായിരുന്നു. അത് പെൻഡിങ്ങായി കിടക്കുന്ന അവർക്ക് ക്ലോസ് ചെയ്ത് ചോദിച്ചു. ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് ചോദിച്ച് വെച്ച് കൊടുക്കാൻ ആരും വെച്ച് തന്നില്ല. അപ്പോൾ എനിക്ക് ലോൺ വയ്ക്കാൻ പറ്റത്തില്ല. ഞാൻ 8-9 ലക്ഷം രൂപ എനിക്ക് പെൻഡിങ് ആണ്. ഞാൻ വീട്ടിൽ ലോൺ എടുത്തിരുന്നു, അത് കാരണം എനിക്ക് ഒരു ലോൺ കിട്ടത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് നീ അല്ലാതെ വേറെ ആരുടെയെങ്കിലും ഒരു ലോൺ വെച്ച് കൊടുക്കാൻ പറഞ്ഞ്. പക്ഷെ ഞാൻ എൻ്റെ ഇളയ മോളുടെ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞ് ഒരു ലോൺ വയ്ക്കാം, എനിക്കിത് ക്ലോസ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മകൻ പറഞ്ഞ് വയ്ക്കാൻ പറ്റത്തില്ല. എല്ലാവരും വിളിച്ച് ആരും വന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, എൻ്റെ ഫ്രണ്ടിൽ ആരുമില്ല മാതാവേ, നീ തന്നെയാണ് ഉള്ളത്, ഞാൻ ഇപ്പോൾ എന്ത് ചെയ്യണം? ഇത് ലോൺ ക്ലോസ് ആക്കി കൊടുക്കണം, ഇത് എനിക്ക് പാസ്സാവത്തില്ലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഒരു 10,000 രൂപ ഉള്ളവർക്ക് പോലും ലോൺ വയ്ക്കാൻ പറ്റിയില്ല. എന്നിട്ട് ആ ബാങ്കുകാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് നമുക്ക് വെച്ച് നോക്കാം. ലോൺ വെച്ചപ്പോൾ അത് റിജക്റ്റിലായിപ്പോയി, കിട്ടിയില്ല. ഞാൻ വീണ്ടും മാതാവിനോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് വേറെ ഒരു വഴിയില്ല. പക്ഷേ ഈ ധ്യാനത്തിന് വരുന്നതിന് മുമ്പേ ഈ ലോൺ എങ്ങനെയൊക്കെ മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയണം, എനിക്ക് പാസ്സായി കിട്ടണം. ഞാൻ വ്യാഴാഴ്ച ധ്യാനത്തിന് വരുന്നു, ബുധനാഴ്ച അവിടെ നിന്ന് വിളിച്ച് പറയുന്നു, ഈ 1 ലക്ഷം രൂപ ലോണും അങ്ങ് പാസ്സായിട്ടുണ്ട്, വന്ന് വാങ്ങാനായിട്ട് പറഞ്ഞ്. ഇത്രയും വലിയൊരു അനുഗ്രഹം ഈ മാതാവും ഈശോ എനിക്ക് തന്നു. പിന്നെ ഒരു ദിവസം ഒരു ചെറിയ കാര്യമാണ്, ഏത് ചെറിയ കാര്യം ചോദിച്ചാലും ദൈവം മാതാവും എനിക്ക് നടത്തി തരാറുണ്ട്. ഒരു 70 രൂപ പോയിന്റിൽ ഞാൻ നടന്നു പോയി, ഒരു വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കണമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഒരു 27 രൂപയും കൂടെ ഞാൻ നടന്നാ പോയത്, അത്രയും ദൂരം. പക്ഷെ എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ ജപമാല പഠിച്ചു പോയി, പെട്ടെന്നും പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, ഇത് സർട്ടിഫിക്കറ്റിന് 50 രൂപ, ജസ്റ്റ് 50 രൂപ അവിടെ കൊണ്ട് അടച്ചിട്ട് വരാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, 27 രൂപയേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ എന്ത് ചെയ്യാൻ, ആരെ വിളിക്കാനാ, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. പക്ഷേ എന്നാലും മാതാവ് പറഞ്ഞത് കൊണ്ട് പോയെന്ന് പറഞ്ഞ്. ഞാൻ ഈ തുണ്ട് കൊണ്ട് അവരെ കൈ കൊടുത്തു. ആരുമില്ല, തിരക്കൊന്നുമില്ല. ഞാൻ കൊടുത്തപ്പോഴത്തേക്ക് അവരൊന്നും പറഞ്ഞില്ല. ആ പേപ്പർ വാങ്ങിച്ച് സീൽ വെച്ച് അവിടെ മേശ തുറന്നു, 50 രൂപയും ഈ പേപ്പറും കൂടെ എൻ്റെ കൈ എടുത്ത് തന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ അന്തിച്ചു നിന്ന്, ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല. ഞാൻ പറഞ്ഞ് എന്തെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവ് അപ്പം എന്നെ നടക്കാത്ത വിധത്തിൽ വീണ്ടും എന്നെ ഓട്ടോയ്ക്ക് പോകാനായിരിക്കും അവിടെ എന്നെ സഹായിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എന്നെ മാതാവ് സഹായിക്കാറുണ്ട്. ഇവിടെ വന്ന് ഞാൻ ഇന്നലെ പ്രാർത്ഥനയ്ക്കിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി അഭിഷേകം കിട്ടി. നിൽക്കാൻ പറ്റിയില്ല. ഇപ്പോഴും എൻ്റെ കാലിൻ്റെ അകത്തൂടെ തണുത്ത് വിറയ്ക്കുകയാണ്, നിൽക്കാൻ പറ്റിയില്ല. ഞാൻ ഷീജയ്ക്ക് കാണിച്ചു കൊടുത്തു, കാലൊക്കെ ഐസ് പോലെ ഇരിക്കുന്നു. ഇന്ന് ഞാൻ പറഞ്ഞ് ഈ ദിവ്യകാരുണ്യ വെച്ചപ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിച്ച്, ഈ ദിവ്യകാരുണ്യയിൽ ഈശോയെ കാണുമെന്ന് എല്ലാവരും പറയും. അപ്പം എനിക്കും ഈ ഈശോനെ കാണണമെന്ന് പറഞ്ഞു. ഈ മുൾക്കിരീടം വെച്ച ഈശോൻ്റെ എനിക്ക് കാണണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ആ രൂപം ഞാൻ കണ്ടു, എനിക്ക് കാണിച്ചു തന്നു ഈശോ. അങ്ങനെ ഒത്തിരി അനുഗ്രഹം എനിക്ക് കിട്ടി. ഇനി പറയാൻ പറ്റാത്ത അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഇനി പറഞ്ഞാൽ നീണ്ടു പോയിക്കൊണ്ടിരിക്കും. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി സ്തുതി.
തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്തൊന്ന് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ.